ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര ചിമ്മിനി ഡാമിലേക്ക് പോവാണ്. കുറേ നാളായി നമ്മൾ വിചാരിക്കണു പോകണം പോകണം എന്ന്. അങ്ങനെ വിചാരിച്ച് നമ്മളൊരു ദിവസം പോയി. പക്ഷെ നമുക്കവിടെ ക്ലോസ് ചെയ്ത് കാരണം ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി അങ്ങനെ നമ്മൾ അതിൻ്റെ കവാടത്തിലെത്തി. അപ്പോൾ അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കണം നമ്മൾ. മുതിർന്നവർക്ക് മാത്രമേ എടുക്കേണ്ട വന്നുള്ളൂ, കുട്ടികൾക്ക് എടുക്കേണ്ട വന്നില്ല. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ കാർ പാർക്കിങ്ങിലെത്തി കാർ പാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ അവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ അത് ഓപ്പൺ ആണോ എന്ന് നോക്കിയപ്പോൾ ഓപ്പൺ അല്ലായിരുന്നു. എന്നിട്ട് നമ്മൾ അപ്പോൾ പതുക്കെ അങ്ങോട്ട് നടക്കാം അങ്ങനെ വിചാരിച്ച് കുറച്ച് നടന്നപ്പോഴാണ് തോന്നിയത് ഇത് കുറച്ചധികം ദൂരം നടക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് വരണതാണ്, നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ലായിരുന്നു. ദേ അപ്പോൾ ത്രേയുനത് രണ്ടാളും പിടിവലി കൂടാട്ടോ, ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം എന്ന് പറഞ്ഞിട്ട് ത്രേയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയിലാണ് ഓടണത്. അങ്ങനെ നമ്മളവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ പിന്നെയും കാറെടുത്തപ്പോൾ ചേട്ടൻ താഴത്തേക്ക് എത്തി. അപ്പോൾ നമ്മളങ്ങോട്ട് നടന്ന് ഇറങ്ങുകയാണ് താഴത്തേക്ക്. നമ്മൾ ഓൾറെഡി കാറിൽ നിന്ന് ഇറങ്ങിയ കാരണം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ മരങ്ങളൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് താഴത്തോട്ട് ഇറങ്ങി. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കൊരു വഴി കണ്ടോ, ആ വഴി കൂടെ പോവാം, പക്ഷെ അവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. കുറച്ച് ഇങ്ങനെ വളഞ്ഞൊക്കെ പോകണം. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി കാറിൽ കയറി പോയി. അങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയപ്പോൾ മുകളിലേക്ക് കുറച്ച് കയറ്റമൊക്കെ ആയിട്ട് അപ്പോൾ ഡാമിൻ്റെയൊക്കെ ഇത് ഷട്ടറുകളും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ നമ്മൾ. അപ്പോൾ അങ്ങനെ നമ്മൾ മുകളിലേക്ക് എത്തി. അതേ മുകളിൽ കുറച്ച് സ്പേസൊക്കെ ഉണ്ട്, കാർ പാർക്കിങ്ങിൻ്റെ സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പോണ കാരണം മൊത്തത്തിലൊരു പരിചയക്കുറവാണ്, എവിടെ എന്താണെന്നൊരു പിടുത്തമില്ല. അങ്ങനെ നമ്മൾ എത്തി. അവിടെ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കൊട്ടവഞ്ചി സ്ഥലമൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ. അങ്ങനെ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. ആ ഊഞ്ഞാലിൽ രണ്ടാളും കൂടി ആടാ. അപ്പോഴേക്കും ത്രേയുവിന് ഊഞ്ഞാലാടണമെന്നുണ്ട്. ത്രേയു ഫുള്ള് കരച്ചിലാണ്, കുറേ ഫുൾ അഭിനയമാണ്, ഊഞ്ഞാൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലാണ്. അങ്ങനെ അതേ കയറ്റിയിരുത്തി ഊഞ്ഞാലാടിച്ചു. അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി നമ്മൾ പതുക്കനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ അങ്ങനെ മുകളിലേക്ക് നടന്നു. ഓ കിതച്ചിട്ട് വയ്യാണ്ടായി നടന്നിട്ട്, ആകെ രണ്ടടി നടന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ മുകളിൽ ഞങ്ങൾ അങ്ങോട്ട് കയറി അങ്ങോട്ട് എത്തി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഡാം അങ്ങനെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. റൈറ്റ് സൈഡിലേക്ക് പ്രവേശനം ഇല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, നിരോധിത മേഖല എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലെഫ്റ്റിലേക്ക് ഞങ്ങൾ നടന്നു. അങ്ങനെ അതേ മൊത്തത്തിൽ ഇങ്ങനെ ഡാമിൽ വെള്ളം കുറവാണ്. നമ്മൾ പിന്നെ ആദ്യമായിട്ടാണ് വരണത്, എങ്ങനെയാണ് വെള്ളം നമുക്കറിയില്ല. അങ്ങനത്തെ ആദ്യം ത്രേയുനതേ തലയിൽ കയറ്റി ഇരുത്തി. പിന്നെ അവൻ ഇറങ്ങുന്നില്ല, അവന് വയ്യാണ്ടായപ്പോൾ അവൻ ഇറക്കാൻ നോക്കുമ്പോൾ ത്രേയു അള്ളി പിടിച്ചിരിക്കുകയാണ്, ഇറങ്ങാൻ സമ്മതിക്കാണ്ട്. ഞങ്ങൾ കുറേ ഇറക്കാൻ നോക്കി, അപ്പോൾ അവന് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് അവൻ അള്ളി പിടിച്ചിരിക്കുകയാണ്. ആദ്യം ഇനി അവിടെ ഒരുവിധം എടുത്ത് നടന്നത്. ഈ പറഞ്ഞ പോലെ എൻ്റെ ഒക്കെ തലയിലിരിക്കില്ലേ, പിന്നെ ചേച്ചിയാണ് എടുത്ത് നടക്കണ്ടായിരുന്നത്. അങ്ങനെ ദേ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള കുറച്ച് കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. മലകളും എന്ത് രസമാണ് കാണാനല്ലേ, കോടമഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നടന്നു. ദേ ത്രേയുവാണെങ്കിൽ അതേ കാലുമ്മ കൈമൊക്കെ പിടിച്ച് ഞണ്ടാണ് എടുക്കാൻ പറഞ്ഞിട്ട്. ആദ്യമാണെങ്കിൽ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക.
പിന്നെ ദേ ഇഷാനാണെങ്കിൽ ഫുള്ളായിട്ട് എനർജിയിലാണ്. ആൾ ദേ ആളെ കാണാനും കൂടി ഇല്ല. ആൾ ദേ മുന്നിൽ, ഞങ്ങളൊക്കെ വളരെയധികം മുമ്പിൽ നടന്നു പോവാം. അങ്ങനെ അവിടേക്ക് പോകും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും, ഇത് തന്നെയായിരുന്നു അവളുടെ പണി. ആൾക്ക് പിന്നെ പ്രത്യേകിച്ച് ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അവിടെ ഒരു ഫാമിലി കൊട്ടവഞ്ചി യാത്ര ചെയ്യണ്ടായിരുന്നു കേട്ടോ. കൊട്ടവഞ്ചി യാത്രയുണ്ട് അവിടെ. താഴ്ത്താണ്, താഴത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സ്പേസിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഓൾറെഡി ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. പോയി നോക്കാൻ പോയത് ഇഷാനായിരുന്നു. അത് കാരണം ഗേറ്റ് തുറന്നത് നമ്മൾ മനസ്സിലായില്ല. അങ്ങനെ നമ്മൾ താഴത്തേക്ക് എത്തി. അങ്ങനെ അവിടെയും ഒന്ന് രണ്ട് ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ചേച്ചി ആടുണ്ട്, ദേ ഇഷാനും ത്രേയും കൂടിയിട്ട് ഇത്രയും ഒരു വീഴ്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതേ ആടി. അങ്ങനെ അപ്പോഴേക്കും ചേട്ടൻ അവിടെ ഒരു സീറ്റ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അവിടെ പോയി റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തതേ ഊഞ്ഞാലൊക്കെ ആടി ത്രേയുവിനെ കാട്ടിയത്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ആദ്യം കോപ്രായം കാണിക്കുകയാണ്. ആദ്യം പിന്നെ വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ കോപ്രായം കാണിക്കും. അങ്ങനെ ദേ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങാൻ നോക്കി കഴിഞ്ഞാൽ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഇട ദിവസമാണ് പോയത്, അത് കാരണം ഒട്ടും ആളുകളുണ്ടായിരുന്നില്ല. പിന്നെ നേരത്തെ പോയി ഞങ്ങളൊരു പത്ത് മണി പത്തര ആകുമ്പോഴേക്കും ആ ഒരു സ്പേസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ദേ ചേട്ടനും ഇഷാനിയും കൂടിയിട്ട് ഊഞ്ഞാലാടി കളിക്കുകയാണ്. അപ്പോൾ ആ ഊഞ്ഞാൽ ഒരു ഇരുമ്പിൻ്റെ ആയിരുന്നു, അതുകൊണ്ട് ഇരിക്കാനൊരു സുഖം ഉണ്ടായിരുന്നു, നമുക്കൊരു സേഫ്റ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. അങ്ങനെ ദേ കണ്ടോ ബോട്ടൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി. ഇഷാനി കണ്ടോ, ഇഷാനി ഫുൾ എനർജിയാണ്. ഇഷാനിക്ക് ക്ഷീണം കാര്യങ്ങളൊന്നുമില്ല. ഇഷാനി എന്തോരം വേണമെങ്കിൽ നടന്നോളും. ആളിങ്ങനെ കൂളായിട്ട് നിൽക്കുന്നതാണ്, ആരും വേണ്ട, തന്നെ ഇങ്ങനെ നടന്നോളും. അങ്ങനെ ദേ അങ്ങോട്ട് താഴത്തേക്ക് ഇത്രയാണെങ്കിൽ താഴത്തേക്ക് പോയിട്ട് വാശി പിടിക്കാൻ നിൽക്കണം, വെള്ളത്തിലേക്ക് ഇറങ്ങാം വെള്ളത്തിലേക്ക് ഇറങ്ങാം. ഞങ്ങൾ മുന്നേ ചിമ്മിണിയിലേക്ക് വന്നപ്പോൾ ആ വരുന്ന വഴിയിലൊരു തോട് പോലെയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി കളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതിലാണ് ആൾ കളിക്കണം, വെള്ളത്തിൽ കളിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ മഴ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. അത് കാരണം കണ്ടോ മഴ ചെറുതായിട്ട് മഴ തുള്ളുന്നുണ്ട്. അങ്ങനെ ദേ ചേട്ടൻ്റെ കൈ പിടിച്ച് ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ നിർത്തിയപ്പോൾ ഫോട്ടോ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ആരുമില്ല കേട്ടോ, ഒരു അനക്കം ഉണ്ടായിരുന്നില്ല, ഒട്ടും അനക്കം. പിന്നെ ഒഴുക്കൊന്നുമില്ല വെള്ളത്തിന്, വെറുതെ ജസ്റ്റ് ഇറങ്ങി ഞങ്ങൾ കാലൊക്കെ ജസ്റ്റ് നനച്ചു. കാല് നനയ്ക്കാൻ പോയപ്പോൾ ഇത്രയും നനഞ്ഞു. ആദ്യമാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്, മൂടും കുത്തി വീണിട്ട് ദേ ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞു വെള്ളത്തിലിരുന്ന്. ആളുദ്ദേശിച്ച കാര്യം നടന്നു, വെള്ളത്തിലൊക്കെ ഇരുന്ന ആൾ ദേ പോരുന്നു. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് ഇപ്പോൾ കയറി. ഇവർ രണ്ടാളും മൂന്നാളും ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ ഇവർ മൂന്നാളും ഫോട്ടോ എടുക്കാൻ വരില്ല. അതുകൊണ്ട് ഞങ്ങൾ ഞാനും ചേച്ചിയും തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഫോട്ടോ എടുത്ത് ദേ മുകളിലേക്ക് കയറി. ദേ ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞേക്കാണ്. ഡ്രസ്സ് വേറെ ഉണ്ട് കാറിൽ, അപ്പം നമുക്ക് ചേഞ്ച് ചെയ്യാം, അത് കാരണം കുഴപ്പമില്ല. ഒരു എക്സ്ട്രാ ഒരു ജോഡി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇഷാനിനെ കാണാനില്ല കേട്ടോ. ഇഷാനെ അപ്പോഴേക്കും അവിടെ ഐസ്ക്രീം കച്ചവടമുണ്ട്. അപ്പോൾ ഐസ്ക്രീമിൻ്റെ അവിടേക്ക് പോയ ആൾ.
അങ്ങനെ ഞാനും ചേച്ചിയും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതേ മുകളിലേക്ക് കയറി ചെന്നപ്പോൾ ദേ മൂന്നാളും കൂടി ഐസ്ക്രീം കഴിക്കും. ഇഷാനി ഐസ്ക്രീം കഴിച്ച് ഇഷാനി പിന്നെ ഊഞ്ഞാലാടാൻ പോയിട്ടാ. ഞങ്ങളും ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ ദേ അപ്പോഴേക്കും ത്രേന് കാലുവേദന, ദേ വല്യമ്മ എടുത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആദ്യം ചേട്ടനും ഇഷാനിയൊക്കെ പോയി. അപ്പോൾ അവരുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ദേ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ദേ ഓടിക്കൊണ്ടിരിക്കുകയാണ്, നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞ ത്രേനെ നടത്തിച്ചു. ഞാനും പിന്നാലെ ക്യാമറയും കൊണ്ട് ഓടുന്നുണ്ട്. അങ്ങനെ നമ്മൾ താഴത്തേക്ക് എത്തി. അങ്ങനെ എത്തുമ്പോൾ ത്രേൻ്റെ അടുത്തൊരു പാട്ട്, ത്രേ ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ത്രേൻ്റെ അടുത്തൊരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ത്രേ പാടിയ പാട്ടാട്ടോ.
തുള്ളി തുള്ളി തക്കളമാവിൽ എന്തുണ്ട്? ചെല്ലക്കാറ്റേ തുള്ളി തുള്ളി തക്കളമാവിൽ എന്തുണ്ട്? ചെല്ലക്കാറ്റേ തുള്ളി തുള്ളി തക്കളമാവിൽ എന്ത്?
ആ ഒരു പാട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, ആ ഒരു വരി മാത്രമേ പാടുള്ളൂ കേട്ടോ. ആൾ വലിയ ഇതിൽ പാടുകയാണ്. അങ്ങനെ ഞങ്ങളതേ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ വരണ വഴി ഒരു ഹോട്ടൽ കണ്ടു. അപ്പോൾ അവിടെ ഞങ്ങൾ മന്തിയും ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മന്തി വന്നു, ബിരിയാണി വന്നു. ബിരിയാണി അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് മന്തിയായിരുന്നു. ബിരിയാണി ഇഷാനി പ്രാവശ്യം കഴിച്ചിട്ടുണ്ടെന്നുണ്ട് നമ്മൾ ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ചേച്ചിയുടെ മാമൻ്റെ വീട്ടിൽ വരുന്ന വഴിയിൽ നമ്മളവിടെ കയറി. അവിടെ റംബൂട്ടാനൊക്കെ പറിക്കാണ്ടായിരുന്നു. റംബൂട്ടാൻ പിന്നെ ചേച്ചി നാളികേരം മാങ്ങ അതൊക്കെ പറിക്കാണ്ടായിരുന്നു. മാമ അതൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് എടുക്കാൻ വേണ്ടി അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയി റംബൂട്ടാനൊക്കെ പറിച്ച് മാങ്ങയൊക്കെ എടുത്ത് നാളികേരമൊക്കെ എടുത്തൊക്കെ വണ്ടിയിൽ കയറ്റി. അപ്പോൾ അവിടെ മാമൻ്റെ മോൻ്റെ കുട്ടിയുണ്ട് കേട്ടോ, ധ്രുവ് എന്നാണ് പേര്. അപ്പോൾ അവനവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ കൂടെ കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്ത് തന്നെ കുറുമാലിപ്പുഴയുണ്ട്, മാമൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ, തൊട്ട് പുറകിൽ തന്നെ. അപ്പോൾ നമ്മൾ അവിടെ പോയി പുഴ കാണാൻ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഫുൾ പുല്ലാണ്, മഴ ആയതുകൊണ്ട് പുല്ല് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്നാലും പോയി. ഇത്രയും അപ്പോഴേക്കും വെള്ളത്തിൽ കണ്ടപ്പോൾ ഇറങ്ങണം എന്നായിരുന്നു. അപ്പോൾ നമ്മൾ വഴുക്കലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ വല്ലാണ്ട് ഇറങ്ങാൻ പോയില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പുഴയൊക്കെ കണ്ട് തിരിച്ച് നടന്ന് അങ്ങനെ റിട്ടേൺ പോന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.